Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഫസ്റ്റ് തന്നെ നിങ്ങളോട് പ്രധാന കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കമൻറ്റ് ഇടുന്ന ഭാഗത്ത് ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബട്ടൺ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എൻ്റെ വീഡിയോ കുറച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്തും. ഇന്നിപ്പോൾ ദാ ഈ ഉണ്ടാക്കുന്ന ഈ ചട്നീൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം മുമ്പേ ഷോർട്ട് വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ലോങ് ആയിട്ട് കാണാൻ താല്പര്യമില്ലെങ്കിൽ അത് കണ്ടു നോക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി, നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ഒത്തിരി ലൂസായിട്ട് വേണം കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ തേങ്ങയും പിന്നെ കട ഈ പിന്നെന്താണ് പരിപ്പ് കടലയും ഒക്കെ ഇടുന്നതിനെ കൊണ്ട് തന്നെ ഒത്തിരി കട്ടി പോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പരിപ്പ് കടല നമ്മൾ കുട്ടിക്കാലത്ത് ഇഷ്ടംപോലെ തിന്നിട്ടുള്ളതാണല്ലേ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ പിന്നെ കുറേ വെച്ചാൽ കുറച്ച് ഇത് ചട്നി ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളൂ. കൂടുതലും ഞാൻ തിന്നാട്ടോ ചെയ്ത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അപ്പോൾ ഷുഗർ ഉള്ള ആളുകൾക്ക് തിന്നാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ നമ്മളെ പഴയകാല ഓർമ്മകളൊക്കെ വരികയും ചെയ്തിട്ടോ. ആ പരിപ്പ് കടല പിന്നെ അതേപോലെ ഉപ്പ് കടല അങ്ങനത്തൊക്കെ കാണുമ്പോൾ അതൊക്കെയാണല്ലോ ഓർമ്മ വരല്. പിന്നെ വേറൊരു സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊക്കെ കുറച്ച് കുറച്ചൊരു എന്താ പറയുക ഒന്ന് രണ്ട് ആൾക്കാരെ എനിക്ക് പരിചയപ്പെടാൻ പറ്റിട്ടോ. അതിന് കാരണം യൂട്യൂബാണ്. അപ്പോൾ യൂട്യൂബിൽ എൻ്റെ നമ്പർ കണ്ടിട്ടും എൻ്റെ വീഡിയോ കണ്ടിട്ടും ഒക്കെ തപ്പിപ്പിടിച്ച് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു സൈറയും പിന്നെ ഒരു റോഷ്നിയും. അത് പത്താം ക്ലാസ്സിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരേ ബെഞ്ചിൽ അടുത്തടുത്തിരുന്ന ആൾക്കാരാണ്. മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷമാണ് അവരെ കാണുന്നത്. തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഞാൻ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ടുള്ളത്. പിന്നെ കുറേ ആയിട്ട് ഞാനിങ്ങനെ വിചാരിക്കലുണ്ട് കേട്ടോ, ഇവരൊക്കെ എങ്ങനെയൊന്ന് കാണുകയെന്ന്. ഈ ഞാൻ പറയും എപ്പോഴും എപ്പോഴും പറയും എനിക്ക് മാത്രമേ കുടുംബസംഗമവും ഇല്ല, അതേപോലെ ഈ സ്കൂൾ ഗ്രൂപ്പിൻ്റെ ആ ഒരു പരിപാടിയും ഇല്ലയെന്ന്. അങ്ങനെ ഒക്കെ ഉണ്ടെങ്കിലാണ് എല്ലാവരെയും ഒന്ന് പഴയ ആളുകളൊക്കെ ഒന്ന് കണ്ടുമുട്ടാൻ പറ്റുള്ളൂ. പിന്നെ ഒന്നാമത്തെ ഞങ്ങൾ ഗേൾസ് മാത്രമുള്ള ഇതായിനി ബാച്ചായിനി, അതുകൊണ്ടായിരിക്കും എന്ന് ഞാനെപ്പോഴും പറയും ഇവിടുന്ന്. ചെക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും എല്ലാവരെയും കൂടി ഒന്ന് കാണണമെന്ന് പറയുകയും അവരെല്ലാവരും ഒന്ന് തപ്പിപ്പിടിച്ച് കൊണ്ടുവരികയും ചെയ്യും. ഞാനിങ്ങനെ വിചാരിക്കലുണ്ട് കേട്ടോ, ആരെങ്കിലും ഒന്ന് എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇന്നെ കാണ ഞാൻ അങ്ങനെ പബ്ലിക്കിൽ കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഇന്നെ അപ്പോൾ അത് ആരെങ്കിലും നമ്പറെങ്കിലും തപ്പിപ്പിടിച്ച് വിളിച്ചാൽ മതിയേനെ എന്നുള്ളൊരു പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ട്. അവരാരെയും നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ, ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്. പിന്നെ അതാ എൻ്റെ ഏറ്റവും വലിയൊരു വിഷമം, ഞാനെപ്പോഴും വീഡിയോയിൽ പറയലില്ലേ ഈ ഒരു വീടും പിന്നെ അതേപോലെ ഈ പ്ലാവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ള ആ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ദാ ഇത് വീട് ഒരു ഒരു മഴയത്ത് ഒരു സൈഡ് ഒന്നായിട്ട് പൊളിഞ്ഞ് അപ്പുറത്തെ വീടിൻ്റെ മതിൽമേലേക്കൊക്കെ വീണിട്ടോ. അതുകൊണ്ടായിരിക്കും പിന്നെ അവരൊക്കെ ഇതൊക്കെ പൊളിച്ച് മാറ്റി ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ തന്നെ നേരിട്ടിട്ട് അവരെ മോനോ പറഞ്ഞിട്ടോ ഇൻ്റെത് ഇങ്ങനെ ഈ പാമ്പിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ അവർ പറഞ്ഞ യൂട്യൂബിൽ നിങ്ങളെ വീഡിയോ കണ്ടിക്കണെന്ന്. ഓ അൽഹംദുലില്ലാ, അതുകൊണ്ടാണോ എന്താ അറിയില്ല. പിന്നെ അതാ വണ്ടിക്ക് ഇൻഷൂർ കുറേ ആയിട്ടില്ലേന് കേട്ടോ, ഒരു മാസത്തോളമായി. അത് സംഭവം വെച്ചാൽ ഞാൻ തന്നെ എടുക്കണതിന് കൊണ്ട് ആരും വല്ല ആരും ഇൻഷൂറൊന്നും അടയ്ക്കാനും വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. പക്ഷേ പിന്നെ ഇക്കാക്ക തന്നെ അടച്ചിട്ടോ. എനിക്ക് എവിടേക്കെങ്കിലും ഒന്ന് പോകണമെങ്കിൽ അതുമല്ല, ഇക്കാക്കനെ അങ്ങനെ ഓരോന്നിനും കാത്തിക്കണ കണ്ടപ്പോൾ കാക്ക തോന്നി ശല്യമാണിത്, വേഗം അടച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് അത് അടച്ച്. പിന്നെ കൊറിയർ അടി അയക്കാനുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ അവർ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ നൈറ്റിൻ്റെ ഒരു ചെറിയൊരിത് തുടങ്ങിയിരിക്കണെന്ന്. അപ്പോൾ അത് ഞാനിതാ പാർസൽ കൊടു ചെയ്യാൻ വേണ്ടിയിട്ട് ഡി ടി ഡി സിയിൽ വന്നതാട്ടോ. അപ്പോൾ ഡി ടി ഡി സിയിൽ ഒത്തിരി വില വില കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പോസ്റ്റ് ഓഫീസൊക്കെ ഞങ്ങൾക്ക് അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോസ്റ്റ് ഓഫീസ് പോയപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നല്ല കുറവുണ്ട് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേ ചെറിയൊരു പൈസേൻ്റെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. പത്ത് രൂപേൻ്റെ പതിനഞ്ച് രൂപേൻ്റെ ഒക്കെ ഒരു വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഏതായാലും ഇവിടെ വന്നില്ല വെച്ചിട്ട് പോസ്റ്റ് ഓഫീസിൽ അയച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ അതാണ് J D T Islam higher സെക്കൻഡറിയും പിന്നെ അതേപോലെ കോളേജും ഫാർമസിയും എല്ലാം ഉള്ളൊരു സംഭവമാണ് കേട്ടോ. ഇവിടെയാണ് എൻ്റെ മക്കൾ അധികവും പഠിച്ചിട്ടുള്ളത്. മോള് ഫാർമസി ചെയ്തത്, പ്ലസ് ടു വരെ പഠിച്ചത്, ചെക്കന്മാർ പ്ലസ് ടു വരെ പഠിച്ചത് ഒക്കെ ഇവിടെയാണ് കേട്ടോ. പ്ലസ് ടു അല്ല, എസ് എസ് എൽ സി വരെ പഠിച്ച മക്കൾ, ആൺകുട്ടികൾ രണ്ടാളും. പിന്നെ കുറേ ആയിട്ട് വണ്ടി എടുക്കാത്തതിനോട് പെട്രോളും ഒന്നും ഇല്ലേനു കേട്ടോ. അപ്പോൾ പിന്നെ കാക്ക വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ വന്നപ്പോൾ ക്യാനും എടുത്തിട്ടുണ്ടേനി. ഇപ്പോൾ കുപ്പിയിലൊന്നും പെട്രോൾ കൊടുക്കൂലല്ലോ. അപ്പോൾ മുമ്പത്തെ ഓരോ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്. പക്ഷേ പെട്രോൾ വാങ്ങണമെങ്കിൽ കുപ്പിയിൽ വേണമെന്നൊന്നുമില്ലല്ലോ. അപകടം നടക്കാനും പിന്നെ എന്തെങ്കിലും കൊല്ലാനൊക്കെ ഇങ്ങനെ ഏത് വിധേനയും പെട്രോൾ ആളുകൾക്ക് കിട്ടും. കൊല്ലാനുള്ള ആ ഒരു മനസ്സില്ലാതാക്കുകയാണ് ആദ്യം വേണ്ടിയത്. ഇതൊന്നും ഇതിലൊന്നൊരു കാര്യമില്ല. പിന്നെ ആ ക്യാനിൽ പെട്രോൾ വാങ്ങി കൊണ്ടുവന്ന് കാക്കനെ നിറച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ എനിക്ക് അത്യാവശ്യം ചുറ്റുവട്ടത്തൊക്കെ പോകാൻ കാക്കനെ ആശ്രയിക്കണം. അപ്പോൾ എല്ലാത്തിനും ഇനിയിപ്പോൾ കൊറിയർ ചെയ്യാനായാലും ഒക്കെ കാക്കനെ തന്നെ ആശ്രയിക്കണം. പിന്നെ ഞാൻ കുറച്ചും കൂടി നൈറ്റി എടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോയിലിടാത്തത്. അപ്പോൾ എടുത്ത കുറച്ച് ഒരു നാൽപ്പത് മാക്സ് നൈറ്റിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിനി. അതൊക്കെ എൻ്റെ ഫ്രണ്ട്സും പിന്നെ അതേപോലെ തൊട്ടടുത്തുള്ളവരും ഒക്കെ വാങ്ങിയിട്ട് അത് തീർന്ന്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാഞ്ഞത്. വീഡിയോയിൽ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനല്ലോ. പിന്നെ അത് മൂന്നാല് ദിവസം മുമ്പേ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ അത് അന്ന് ഞാൻ ഉലുവൻ്റെ ഉലുവക്കഞ്ഞി ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ടില്ലേനോ. ആ അത് ഞാൻ മോൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അതിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പക്ഷേ ഫസ്റ്റിൽ ഞങ്ങൾ എല്ലാ കൊല്ലവും ഉണ്ടാക്കുന്ന ആ ഒരു ഉലുവക്കഞ്ഞിൻ്റെ ടേസ്റ്റല്ല ഇത്, ഒത്തിരിയും കൂടി ഹെൽത്തിന് നല്ലതാണ്. മറ്റേത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പക്ഷേ അതാ മറ്റേ ആ ഒരു ഉലുവക്കഞ്ഞിൻ്റെ ഒരുപാട് ഒരു എന്താ പറയുക പത്ത് പതിനഞ്ച് ലക്ഷം ആളുകൾ ആ ഒരു വീഡിയോ കണ്ടിട്ടോ. ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്കറിയാലോ വല്ലാതെ ഏണിങ്സ് ഒന്നും അതിൽ കിട്ടൂല. നമ്മൾ സാധാ ലോങ് വീഡിയോ കയറിയാലേ ഉള്ളൂ ഏണിങ്സൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ആ ഒരു ഉലുവച്ചോറ് തിന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ, എനിക്കിത് ഇഷ്ടമാണ്. പിന്നെ ശർക്കര വേണ്ടിയവരും ഇട്ടാൽ മതി. പിന്നെ കർക്കിടകം കഴിയാനായി തോന്നുന്നുണ്ട്, അപ്പോഴേക്കും വേഗം ഇത് കഴിച്ചോണ്ടിട്ടോ കഴിക്കാത്തവരുണ്ടെങ്കിൽ. പിന്നെ അതാ ഈ രാവിലെ മുറ്റടിച്ച് വാരിയാൽ ഉച്ച ആകുമ്പോഴത്തേക്കും ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്കും ഈ ഒരു കോലാണ് കേട്ടോ ഉണ്ടാകുക. പിന്നെ ഇങ്ങനെ അല്ലെങ്കിൽ ആ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞാനതാ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, ഉലുവക്കഞ്ഞി ഞാൻ വൈകുന്നേരമാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം മുറ്റടിച്ച് തരാൻ വന്നതാണ്. ഉച്ച രണ്ട് മണി ആകുമ്പോഴത്തേനൊക്കെ നിറയും. പിന്നെ അത് കഴിഞ്ഞ് മൂന്തി ആകുമ്പോഴത്തേന് ഞാൻ എന്തായാലും അടിക്കലുണ്ട്. അപ്പോൾ അതാ ഇന്ന് രാത്രി കാക്ക പറഞ്ഞ് ചപ്പാത്തി ഒന്നും ഉണ്ടാക്കണ്ട, സാലഡും കുറച്ച് ഓട്സും കാച്ചിക്കോ എന്ന് പറഞ്ഞാണ്. ഈ സാലഡ് തന്നെ കഴിച്ചാൽ വയറ് നിറയും കേട്ടോ. എനിക്കിഷ്ടമാണ് ആ വെള്ളക്കടലേൻ്റെ സാലഡ്. ഇതും ഞാൻ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് കയറി കണ്ടു നോക്കിയിട്ട് വീട്ടിൽ രാത്രി ഒരു നേരം നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചോണ്ടിട്ടോ. എപ്പോഴും നമ്മൾ ചപ്പാത്തി ആയാലും ചോറായാലും ഒക്കെ അല്ലേ കഴിക്കുക. ഇതും നല്ലതാണ്, നമ്മളെ ഹെൽത്തിനൊക്കെ നല്ലതാട്ടോ. പക്ഷെ ഒരു മാറ്റം ഇതിൽ ഞാൻ കുറച്ച് കാബേജ് അരി അരിഞ്ഞിട്ടിട്ടുണ്ട്. നേരത്തേൽ കാബേജ് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഇക്കാക്ക് ചെറുനാരങ്ങ പറ്റാത്തതുകൊണ്ട് എനിക്ക് ചെറുനാരങ്ങയാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടാണ്, എനിക്ക് അതാണ് ഇഷ്ടം. ചെറുനാരങ്ങൻ്റെ നീര് ഉറ്റിച്ചിട്ടാണ് ഞാൻ കഴിക്കൽ. അപ്പോൾ രണ്ടാൾക്ക് രണ്ട് ഭാഗമാണ്. പിന്നെ അതാ അത് മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടു പോരുന്നവർക്ക് അറിയാം കേട്ടോ, ഉമ്മർഖാനെ, ഇത് ഉമ്മർഖാൻ്റെ പെങ്ങളാണ്. അപ്പോൾ ആ പെങ്ങളെ കല്യാണമാണ്. അപ്പോൾ അതിന് ഞങ്ങൾ പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഒത്തിരി ഏജ് ആയിട്ടുണ്ട് ഉമ്മർഖാൻ്റെ പെങ്ങൾക്ക്. ഇപ്പോഴാണ് കല്യാണമൊക്കെ റെഡി ആയത്. ഫസ്റ്റ് കല്യാണമാണ് കേട്ടോ. പിന്നെ നല്ല അടിപൊളി കോഴിക്കോടൻ ബിരിയാണിയൊക്കെയാണ് കേട്ടോ അത്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇക്കാക്ക അത് ചിക്കൻ തിന്നൊക്കെ വീഡിയോ എടുത്തോന്നൊക്കെ ചോദിച്ചിങ്ങനെ ഇതാക്കുകയാണ് കേട്ടോ. ഭയങ്കര ട്രാജഡിയാണ് ഉമ്മർഖാൻ്റെ കഥ. കുറേ മുമ്പ് ഒരു അഞ്ചാറ് മാസം മുമ്പേ നമ്മുടെ വയനാട് ചുരത്തിന് നാലാം വളവാണോ അഞ്ചാം വളവാണോ എന്ന് ഓർമ്മയില്ല, അവിടുന്ന് ബൈക്കോട് കൂടിയിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞ് മരണത്തിൻ്റെ വക്കുന്നും രക്ഷപ്പെട്ടു പോകുന്നതാണ് കേട്ടോ. ഇപ്പം അത്യാവശ്യം നടക്കലൊക്കെ തുടങ്ങിയിരിക്കണ്. പിന്നെ ഇതാ വീണ്ടും ഒരു ഓർഡറും കൂടി എൻ്റെ ഫ്രണ്ടിൻ്റെ വകയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മാക്സി എറണാകുളത്തുള്ളതാണ്, എറണാകുളമല്ല. പിന്നെ അതാ തുഷാരക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പിന്നെ കോട്ടയത്തുള്ള ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു മൂന്ന് നൈറ്റി പാർസൽ അയക്കാനുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കല്യാണത്തിന് പോകാനുണ്ട്. അപ്പോൾ ആ കല്യാണത്തിന് പോകുന്ന വഴിക്ക് ശനിയാഴ്ചയാണ് കേട്ടോ കല്യാണം. എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലത്തെ കല്യാണമാണ്. അപ്പോൾ അതുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ചുരിദാർ ഇട്ടിട്ട് നിങ്ങൾ എന്നെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഈ ഒരു ചുരിദാർ അന്ന് നാത്തൂൻ്റെ മോൻ്റെ കല്യാണത്തിന് എടുത്തിട്ട് ഞാനിങ്ങനെ ഫോട്ടോ കാണിച്ചിരുന്നല്ലോ. ഞാൻ ഇട്ടിട്ട് കണ്ട് കാണിച്ചു തന്നിക്കണോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ കറക്റ്റ്. ആ ഇനി കണ്ടിക്കണേ സാരമില്ല, ഒരു പ്രാവശ്യം കൂടി കണ്ടോളിട്ടോ നിങ്ങൾ. പിന്നെ കല്യാണത്തിന് പോകലും പാർസൽ അയക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഒരു മരുഭാഗം കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ അത് എത്തിയപ്പോൾ അതാ കണ്ടിട്ട് എനിക്ക് പ്രാന്ത് പിടിക്കുക ഈ മുറ്റം കാണുമ്പോൾ. നോക്കി നിങ്ങൾ ആരെയും കണ്ടാൽ വിചാരിക്കും ഈ വീട്ടിൽ മുറ്റം പോലും അടിക്കലില്ല എന്ന്. എനിക്ക് അതാണ് ഭയങ്കര ടെൻഷൻ ഇത് കാണുമ്പോൾ. ശരിക്കും കലി പിടിക്കും, പ്രഷർ കൂടുകയല്ലാതെ കാര്യമില്ല. എന്നാലും എന്നാലും ഏകദേശം ഒരു സമാധാനമായി, അടുത്ത ഒരു പ്ലാവ് വെട്ടുമല്ലോ എന്നുള്ളതിൽ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറാൻ നിന്നാൽ മരുവാൻ കൊടുക്കും, മരുവാൻ കൊടുത്താൽ പിന്നെ അടിച്ചു തരാൻ പാടില്ല എന്നാണല്ലോ. അപ്പോൾ അതാ വേഗം മുറ്റൊക്കെ വേഗം അടിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് മാറാനുള്ള ആ ഒരു സാവകാശം പോലും എനിക്ക് കിട്ടിയില്ല, അത്രക്കും നാറി കിടക്കുന്നുണ്ട്. ഇനി ആരോ ശരിക്ക് ദേഷ്യം പിടിച്ചിട്ട് വാരിട്ട മാതിരിയാണ് മുറ്റം കാണുമ്പോൾ മനസ്സിലാവുക. കണ്ടില്ലേ, ഈ ഒരു കുഞ്ഞ് പ്ലാവാണ് പറയുമ്പോൾ എന്തുമാത്രം ഇടങ്ങേറുണ്ട് അറിയോ.
പിന്നെ അതാ എന്തായാലും വേണ്ടിയില്ല, അൽഹംദുലില്ലാ ഒരു പൊളിക്കലും ആ ഒരു സ്ഥലമൊക്കെ വൃത്തിയാക്കാനുള്ള തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ സമാധാനം. കുറച്ച് കാലം കൂടി കുറച്ചും കൂടി മുറ്റടിച്ചരിയാൽ മതിയല്ലോ. മുറ്റടിച്ചരിയല്ല ഇങ്ങനെ കേട്ടോ, ഒരു മൂന്ന് വട്ടമൊക്കെ മുറ്റടിച്ചായിരുന്നു ഡെയിലി. പിന്നെ കാക്കൻ്റെ സ്വഭാവം അറിയാലോ, ഒരു രണ്ടോ മൂന്നോ ഇല തൊയ്യുമ്പോഴത്തേക്ക് കാക്ക അറിയോ മുറ്റടിച്ചരിയില്ലേ, മുറ്റത്തേക്ക് ഇറങ്ങ്, ചോറ് വെച്ചില്ലെങ്കിൽ വേണ്ടിയില്ല, ചായ കുടിച്ചില്ലേ വേണ്ടിയില്ല, മുറ്റടിച്ചരിക എന്നുള്ള ആ ഒരു പല്ലവിയുള്ളൂ. ഇതാ കണ്ടില്ലേ, മരുവാങ്ക് കൊടുക്കാനായിരിക്കും ഫാസ്റ്റായിട്ട് അടിച്ചു തരാം കേട്ടോ. ഇന്നത്തേതാ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thanks for watching.